അമേരിക്കൻ ഭീഷണികൾക്ക് മുന്നിൽ ഭയപ്പെടാതെ ഓരോ ദിവസവും തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുകയാണ് ഇറാൻ ഭരണകൂടം. ആഗോള രാഷ്ട്രങ്ങളെ പോലും ഇറാന്റെ നീക്കങ്ങൾ പേടിപ്പിക്കുന്നുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പേർഷ്യൻ ഗൾഫിന്റെ ഇടുങ്ങിയ അഴിമുഖമായ ഹോർമുസ് കടലിടുക്കിന്റെ ചില ഭാഗങ്ങൾ താൽക്കാലികമായി അടച്ചതായി ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. ലോകത്തിലെ എണ്ണയുടെ ഇരുപത് ശതമാനം കടന്നുപോകുന്ന സുപ്രധാന ജലപാതയിൽ തത്സമയ വെടിവെപ്പ് അഭ്യാസങ്ങൾ ഇറാനിയൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഈ നീക്കം. ഈ നീക്കം അപൂർവവും ഒരുപക്ഷെ അഭൂതപൂർവവുമായ ഒരു സംഭവമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുമ്പോൾ അമേരിക്ക തങ്ങളെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളുടെ സൂചനയാണിത്. മുൻകാലങ്ങളിൽ സംഘർഷത്തിന്റെയും സംഘർഷത്തിന്റെയും കാലത്ത് ഇറാൻ ഇടുങ്ങിയ വഴികളിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തെ ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇരുപക്ഷവും ടാങ്കറുകളെയും മറ്റ് കപ്പലുകളെയും ആക്രമിച്ചു. നാവിക മൈനുകൾ ഉപയോഗിച്ച് ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം കഴിഞ്ഞ വർഷത്തെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലും യു എസും ഇറാന്റെ പ്രധാന ആണവ സൈനിക കേന്ദ്രങ്ങളിൽ ബോംബെറിഞ്ഞപ്പോൾ പോലും ജലപാത പൂർണ്ണമായും അടച്ചിടുമെന്ന് ഇറാൻ ആവർത്തിച്ച് ഭീഷണി മുഴക്കിയിട്ടില്ല. ചൊവ്വാഴ്ചത്തെ അടച്ചുപൂട്ടലിന്റെ വ്യാപ്തിയും ആഘാതവും ഉടനടി അറിവായിട്ടില്ല. സുരക്ഷയും സമുദ്ര ആശങ്കകളും കണക്കിലെടുത്ത് ഇത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുമെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ പറഞ്ഞു. അടച്ചുപൂട്ടലിനെ കുറിച്ചോ ഇറാന്റെ തത്സമയ വെടിവെപ്പ് പരിശീലനങ്ങളെക്കുറിച്ചോ യു എസ് സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് ഉടൻ അഭിപ്രായം പറഞ്ഞില്ല. എന്നാൽ ആഴ്ചകൾക്ക് മുൻപ് കടലിടുക്കിലും സമീപ ജലാശയങ്ങളിലും നടന്ന ഇറാനിയൻ സൈനികാഭ്യാസത്തിനിടെ യു എസ് സേനകൾ പ്രാദേശിക പങ്കാളികൾ അല്ലെങ്കിൽ വാണിജ്യ കപ്പലുകൾക്ക് സമീപം സുരക്ഷിതമല്ലാത്തതും പ്രൊഫഷണൽ അല്ലാത്തതുമായ പെരുമാറ്റം കൂട്ടിയിടി, വർധനവ്, അസ്ഥിരത എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ടെഹ്റാനോട് മുന്നറിയിപ്പ് നൽകി. ഹോർമുസ് കടലിടുക്ക് വ്യാപാരത്തിന് പ്രധാനപ്പെട്ടതാണ്. ചൈനയിൽ നിന്നും സെറാമിക്സ്, ആനക്കൊമ്പ്, പട്ട്, തുണിത്തരങ്ങൾ എന്നിവ ഈ മേഖലയിലൂടെ കടന്നു പോകുന്നു. ആധുനിക യുഗത്തിൽ Saudi Arabia, Kuwait, Iraq, Qatar, Bahrain, U A E, Iran എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണയും വാതകവും കൊണ്ടുപോകുന്ന സൂപ്പർ ടാങ്കുകളുടെ പാതയാണിത്. ഇറാന്റെ ശേഷിക്കുന്ന ഏക എണ്ണ ഉപഭോക്താവായ ചൈന ഉൾപ്പെടെയുള്ള ഏഷ്യൻ വിപണികളിലേക്കാണ് ഇതിന്റെ ഭൂരിഭാഗവും പോകുന്നത്. ഇറാൻ അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിലും ജലാശയങ്ങളിലും പ്രൊഫഷണൽ രീതിയിൽ പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ടെന്ന് യു എസ് സെൻട്രോം മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ തടസ്സപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ വാണിജ്യ കപ്പലുകൾ കടന്നു പോവുകയോ ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകി. യു എസ് നാവികസേനയുടെ ബഹ്റൈൻ ആസ്ഥാനമായുള്ള അഞ്ചാം കപ്പൽപ്പടയുടെ മേൽനോട്ടം വഹിക്കുന്ന കമാൻഡ് ഇറാനിയൻ വിമാനങ്ങളോ കപ്പലുകളോ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് വളരെ അടുത്തു വരികയോ അവയ്ക്ക് നേരെ ആയുധങ്ങൾ ചൂണ്ടുകയോ ചെയ്യുന്നത് പോലുള്ള നടപടികൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിനിടയിലാണ് കടലിടുക്കിന് ചുറ്റുമുള്ള നടപടികൾ വരുന്നത്. News desk Karma News.